നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ Asia Cup Cricket tournament 2025-നെ കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. 2025-ൽ നടന്നത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ 17-ാം എഡിഷനാണ്. എത്രാമത്തെ എഡിഷനാണ്? 17-ാം എഡിഷൻ. 20-20 ഫോർമാറ്റിലാണ് നടന്നത്. 20-20 ഫോർമാറ്റായിരുന്നു. വേദിയായത് UAE ആണ്. ഹോസ്റ്റിംഗ് കൺട്രി യഥാർത്ഥത്തിൽ പാകിസ്ഥാനാണ്. വേദി UAE-യിലേക്ക് മാറ്റിയതാണ്. പങ്കെടുത്ത ടീമുകൾ 8. എത്ര ടീമുകൾ പങ്കെടുത്തു? 8. ജേതാക്കൾ ഇന്ത്യ. ജേതാക്കളായത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ 9-ാം ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടമാണ്. 5 വിക്കറ്റിൻ്റെ വിജയമാണ്. ജേതാക്കൾ ഇന്ത്യ, 9-ാം കിരീടം, 5 വിക്കറ്റ് വിജയം. റണ്ണറപ്പ് പാകിസ്ഥാൻ. റണ്ണറപ്പ് ആരായിരുന്നു? പാകിസ്ഥാൻ. ഫൈനലിലെ മികച്ച താരം ഇന്ത്യയുടെ തിലക് വർമ്മയാണ്. ഫൈനലിലെ മികച്ച താരം തിലക് വർമ്മ. ടൂർണമെൻറ്റിലെ മികച്ച താരം ഇന്ത്യയുടെ അഭിഷേക് ശർമ്മയാണ്. ടൂർണമെൻറ്റിലെ മികച്ച താരം ഇന്ത്യയുടെ അഭിഷേക് ശർമ്മ. മോസ്റ്റ് റൺസ് അഭിഷേക് ശർമ്മ. ടൂർണമെൻറ്റിൽ ഏറ്റവും അധികം റൺസ് നേടിയത് ഇന്ത്യയുടെ അഭിഷേക് ശർമ്മയാണ്. മോസ്റ്റ് വിക്കറ്റ്സ് കുൽദീപ് യാദവ്. ടൂർണമെൻറ്റിൽ ഏറ്റവും അധികം വിക്കറ്റ് നേടിയത് ഇന്ത്യയുടെ കുൽദീപ് യാദവാണ്. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക, ഒരു മാർക്ക് ഉറപ്പിക്കാം.